എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ S C R T revision series ആണ്. നമ്മൾ ദിവസവും പത്ത് ചോദ്യം S C R T base ചെയ്തുകൊണ്ട് L D C syllabus പ്രകാരമുള്ള പത്ത് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഓപ്ഷനിൽ അനുബന്ധ വിവരങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടായി എന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. ശരിയല്ലാത്ത ജോഡി കണ്ടെത്താനാണ്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്ത ജോഡി കണ്ടെത്താനാണ്. ഓപ്ഷൻ എ പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്, അത് ശരിയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് പണ്ടാരപ്പാട്ട വിളംബരം നടത്തിയത്. കൊച്ചി കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, കൊച്ചി കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, അതും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് എന്ത് കൊച്ചി കുടിയായ്മ നിയമം രൂപീകരിച്ചത്. മലബാർ കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ഇതെന്താണ്? തെറ്റാണ്, ഇത് തെറ്റായ ജോഡിയാണ്. മലബാർ കലാപമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിനാണ്. എന്നാൽ മലബാർ കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിനാണ്. നമ്മൾ മുൻ വീഡിയോയിൽ പഠിച്ച ചോദ്യം തന്നെയാണ്. മലബാർ കുടിയായ്മ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിനാണ്. വില്യം ലോഗൻ കമ്മീഷൻ്റെ നിർദ്ദേശമനുസരിച്ചാണ്, അത് അവരുടെ ഉപദേശപ്രകാരമാണ് മലബാർ കുടിയായ്മ നിയമം പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ. മാപ്പിള കലാപം നടന്ന് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അത് മലബാർ കുടിയായ്മ നിയമം പാസ്സാക്കിയത്. കൊച്ചി കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലും പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലും. തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ നിയമം പാസ്സാക്കിയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ പണ്ടാരപ്പാട്ട വിളംബരവും തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ കുടിയാൻ നിയമം പാസ്സാക്കിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്. പണ്ടാര പാട്ട വിളംബരം നടന്നതിന് ശേ നടന്നതിന് മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷമാണെന്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ നിയമം പാസ്സാക്കിയത്. അപ്പോൾ തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ നിയമം പാസ്സാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്, പണ്ടാരപ്പാട്ട് വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. നമ്മൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞ മലബാർ കുടിയായ്മ നിയമം, മലബാർ മാപ്പിള കുടിയായ്മ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്, കൊച്ചിയിൽ കുടിയായ്മ നിയമം പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ഈ വർഷങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്, ഓർത്തിരിക്കുക. ജോഡി ശരിയാക്കാനോ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ പ്രസ്താവനകൾ തരുമ്പോൾ അതിൽ തെറ്റിച്ച് കൊടുക്കാനോ സാധ്യതയുള്ള വർഷങ്ങളാണ്, പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ നിയമം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്. ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൻ്റെ പ്രത്യേകത പണ്ടാരപ്പാട്ട വിളംബരം.
താഴെ തന്നിരിക്കുന്ന കനോലി പ്ലോട്ടുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ശരിയല്ലാത്തത് എന്നാ ചോദിച്ചത്, അതിനർത്ഥം തെറ്റായ പ്രസ്താവനയാണ്. ചോദ്യം ഇങ്ങനെയാണ് നമ്മളെ കൺഫ്യൂഷൻ ആക്കുക. ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന എന്നതിന് പകരം ശരിയല്ലാത്ത പ്രസ്താവന എന്ന് വരും. അപ്പോൾ കനോലി പ്ലോട്ടുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? വ്യാപാര ആവശ്യത്തിനുള്ള കപ്പലുകൾ നിർമ്മിക്കുന്നതിന് വൻതോതിൽ തേക്ക് മരങ്ങൾ ആവശ്യമായി വന്നു. ബ്രിട്ടീഷുകാർക്ക് വ്യാപാര ആവശ്യത്തിനുള്ള കപ്പലുകൾ നിർമ്മിക്കുന്നതിന് വൻതോതിൽ തേക്ക് മരങ്ങൾ ആവശ്യമായി വന്നു. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, മലബാറിലെ മണ്ണ് തേക്കിന് പറ്റിയ വളക്കൂറുള്ള മണ്ണ് ആയിരുന്നില്ല. അപ്പൊ ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഇതാണ് തെറ്റായ, ഇതാണ് ഉത്തരം, ഇതാണ് തെറ്റായ പ്രസ്താവന. കാരണം എന്താണ്? മലബാറിലെ മണ്ണ് തേക്കിന് പറ്റിയ വളക്കൂറുള്ള മണ്ണായത് ആയിരുന്നു. അതുകൊണ്ടാണ് ഈ കനോലി പ്ലോട്ട് മലബാറിൽ പിന്നെ ഉണ്ടാക്കാൻ കാരണം. കളക്ടറായിരുന്ന എച്ച് വി കനോലി ആയിരുന്നു തേക്ക് തോട്ടം വെച്ച് പിടിപ്പിക്കാൻ ചുമതല നൽകിയത്. വളരെ ശരിയാണ്. അന്നത്തെ മലബാർ മജിസ്ട്രേറ്റ് ആയിരുന്ന എച്ച് വി കനോലിക്കായിരുന്നു എന്ത്? തേക്ക് തോട്ടം വെച്ച് പിടിപ്പിക്കാൻ ചുമതല നൽകിയത്. നിലമ്പൂർ മേഖലയിൽ ആയിരത്തി അഞ്ഞൂറ് ഏക്കറിൽ തേക്ക് വെച്ച് പിടിപ്പിച്ചു. ഇതാണ് കനോലി പ്ലോട്ട്. നിലമ്പൂർ മേഖലയിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ഏക്കറിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തെട്ട് വരെ തേക്ക് വെച്ച് പിടിപ്പിച്ചു. ഈ തോട്ടാണെന്ത്? കനോലി പ്ലോട്ട് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ കനോലി പ്ലോട്ട് എവിടെയാണ്? നിലമ്പൂരാണ്. ഏത് ജില്ലയാണ്? മലപ്പുറം ജില്ല. അപ്പോൾ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് ചാലിയാറിൻ്റെ തീരത്താണ് എന്ത്? കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കനോലി പ്ലോട്ടുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ഇത് തെറ്റ്, ഓപ്ഷൻ ബി ആണ്. വളക്കൂറുള്ള മണ്ണ് ആയിരുന്നില്ല എന്ന പ്രസ്താവന തെറ്റാണ്. മണ്ണ് വളക്കൂറുള്ള മണ്ണ് തേക്കിന് അനുയോജ്യമായ വളക്കൂറുള്ള മണ്ണായിരുന്നു എന്ത്? മലബാറിലേത്. അപ്പോൾ പ്രസ്താവനകളൊന്ന് നോക്കാം. വ്യാപാര ആവശ്യത്തിനുള്ള കപ്പലുകൾ നിർമ്മിക്കുന്നതിന് വൻതോതിൽ തേക്ക് ബ്രിട്ടീഷുകാർക്ക് ആവശ്യമായി വന്നതുകൊണ്ടാണ് കനോലി പ്ലോട്ട് നിർമ്മിക്കാൻ ഒരു കാരണം. പിന്നെ മലബാറിലെ മണ്ണ് തേക്കിന് പറ്റിയ വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് എന്ത് ചെയ്തു? മലബാർ തെരഞ്ഞെടുത്തു. പിന്നെ കളക്ടറായിരുന്ന എച്ച് വി കനോലി ആയിരുന്നു എന്ത്? ഇത് വെച്ച് പിടിപ്പിക്കാൻ ചുമതല നൽകിയത്. ഇനി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തെട്ട് വരെ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ഏക്കറിൽ തേക്ക് വെച്ച് പിടിപ്പിച്ചു. ഈ തേക്ക് തോട്ടമാണെന്ത്? കനോലി പ്ലോട്ട് എന്ന് അറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാരുടെ സമയത്ത് കേരളത്തിലെ വെളിച്ചെണ്ണ വ്യവസായത്തിന്റെ കേന്ദ്രം എവിടെയായിരുന്നു? ബ്രിട്ടീഷ് ഭരണ സമയത്ത് കേരളത്തിലെ വെളിച്ചെണ്ണ വ്യവസായത്തിന്റെ കേന്ദ്രം എവിടെയായിരുന്നു? ആലപ്പുഴ ജില്ലയിലായിരുന്നു. ആലപ്പുഴ ജില്ലയിലായിരുന്നു കേരളത്തിലെ വെളിച്ചെണ്ണ വ്യവസായത്തിന്റെ കേന്ദ്രം. അപ്പോൾ ബ്രിട്ടീഷ് ഭരണ സമയത്ത് വെളിച്ചെണ്ണ വ്യവസായത്തിന്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രം അല്ലെങ്കിൽ കേന്ദ്രം എന്നറിയപ്പെട്ടിരുന്നത് ആലപ്പുഴയായിരുന്നു. ആലപ്പുഴ കേന്ദ്രീകരിച്ചായിരുന്നു വെളിച്ചെണ്ണ വ്യവസായം നടന്നിരുന്നത്.
കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ആലപ്പുഴയിലാണ് സ്ഥാപിതമായത്. ആ എന്നായിരുന്നു ആ വർഷം ഏതാണ്? അപ്പോൾ ആലപ്പുഴയിൽ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിതമായ വർഷം, കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിതമായത് ആലപ്പുഴയിലാണ്. ഏത് വർഷം എന്നാണ് ചോദ്യം. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിലാണ് കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ആലപ്പുഴ ജില്ലയിൽ സ്ഥാപിതമായത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് കറക്റ്റ് രണ്ട് വർഷത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണെന്ത് ആലപ്പുഴ ജില്ലയിൽ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിതമായത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിതമായത് ആലപ്പുഴ ജില്ലയിലാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ആലപ്പുഴ ജില്ലയിൽ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിതമായത്. കശുവണ്ടി ഫാക്ടറികൾ വളർന്നു വന്ന കേന്ദ്രം ഏതാണ്? കൊല്ലാണ്. കൊല്ലം ആസ്ഥാനമായിട്ടാണ് ബ്രിട്ടീഷ് ഭരണകാലത്ത് കശുവണ്ടി ഫാക്ടറികൾ വളർന്നു വന്നത്. അപ്പോൾ കശുവണ്ടി ഫാക്ടറികൾ വളർന്നു വന്ന കേന്ദ്രം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ആസ്ഥാനമായാണ്. ഇന്നും കൊല്ലം ആസ്ഥാനമായി തന്നെയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികൾ നിലവിലുള്ളത്. അപ്പോൾ കശുവണ്ടി ഫാക്ടറികൾ വളർന്നു വന്ന കേന്ദ്രം എന്ന് പറയുന്നത് കൊല്ലമാണ്. ഇന്നും അങ്ങനെ തന്നെയാണ് കൊല്ലം. ഓക്കെ, ഇനി ശരിയല്ലാത്ത ജോഡി കണ്ടെത്താനാണ്. ബ്രിട്ടീഷ് ഭരണ സമയത്ത് വിവിധ സ്ഥലങ്ങളിൽ ഉയർന്നു വന്ന ഫാക്ടറികളാണ്, അതിൻ്റെ ജോഡിയാണ് തന്നിട്ടുള്ളത്. അതിൽ ശരിയല്ലാത്തത് കണ്ടെത്താനാണ്. ഓട്ട് കമ്പനി ഫറൂഖ്, കൊല്ലം, ഒല്ലൂർ. ഓട്ട് കമ്പനി ഉയർന്നു വന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഫറൂഖ്, കോഴിക്കോട് ജില്ലയിലെ ഫറൂഖും കൊല്ലത്തും അതുപോലെ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരും. അത് വളരെ ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ എ എന്താണ്? ശരിയായ ജോഡിയാണ്. ഓട്ട് കമ്പനി വളർന്നു വന്നത് ഫറൂഖിൽ, കൊല്ലത്ത്, തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ. കൈത്തറി വ്യവസായം വളർന്നു വന്നത് എവിടെയൊക്കെയാണ്? കണ്ണൂർ, കോഴിക്കോട്. അതും എന്താണ്? ശരിയാണ്. കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ആണെന്ത് കൈത്തറി വ്യവസായം ഉയർന്നു വന്നത്. ബീഡി വ്യവസായമോ കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ചാണ് എന്ത് ബീഡി വ്യവസായം ഉയർന്നു വന്നത്. അപ്പോൾ ബ്രിട്ടീഷ് സമയത്ത് വിവിധ സ്ഥലങ്ങളിൽ ഉയർന്നു വന്ന ഫാക്ടറികൾ എന്താണ്? ഓട് ഫാക്ടറി അല്ലെങ്കിൽ ഓട്ട് കമ്പനി ഫറൂഖ്, കൊല്ലം, അതുപോലെ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂര് എന്നിവിടങ്ങളിൽ വന്നു. കൈത്തറി വ്യവസായം കണ്ണൂർ, കോഴിക്കോട് എന്നിവ കേന്ദ്രമാക്കി വന്നു. ബീഡി വ്യവസായം കണ്ണൂർ കേന്ദ്രമാക്കി വന്നു. കയർ വ്യവസായം കോഴിക്കോട്. ഇതെന്താണ്? തെറ്റായ ഉത്തരാണ്, തെറ്റായ ജോഡിയാണ്. കയർ വ്യവസായം ആലപ്പുഴ കേന്ദ്രമാക്കിയിട്ടാണ് ഉയർന്നു വന്നത്. കയർ വ്യവസായം ആലപ്പുഴയിലാണെന്ത് ഉയർന്നു വന്നത്. നമുക്കറിയാം ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയെന്ന് നമ്മൾ പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് ആലപ്പുഴ ജില്ലയിലാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് വെളിച്ചെണ്ണയുടെ കേന്ദ്രം ഏതായിരുന്നു? ആലപ്പുഴ ജില്ല തന്നെയായിരുന്നു. അപ്പോൾ കയർ വ്യവസായത്തിൻ്റെ കേന്ദ്രം എന്താണ്? ആലപ്പുഴയായിരുന്നു, കോഴിക്കോടല്ല. അപ്പോൾ ഇതാണ് എന്ത് തെറ്റായ ജോഡി എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ്. കയർ വ്യവസായം കോഴിക്കോട് എന്നാണ് തന്നത്, അത് തെറ്റാണ്. കയർ വ്യവസായം ആലപ്പുഴയാണ് ശരിയായ ജോഡി.
ആധുനിക വ്യവസായശാലകൾ കേരളത്തിൽ സ്ഥാപിക്കപ്പെടുന്ന നൂറ്റാണ്ട് ഏതാണ്? ആധുനിക രീതിയിലുള്ള വ്യവസായശാലകൾ കേരളത്തിൽ സ്ഥാപിക്കപ്പെടുന്ന നൂറ്റാണ്ട് ഇരുപതാം നൂറ്റാണ്ടാണ്. ഇരുപതാം നൂറ്റാണ്ടോട് കൂടിയാണ് ആധുനിക വ്യവസായശാലകൾ കേരളത്തിൽ സ്ഥാപിക്കപ്പെടുന്നത്. അപ്പൊ ഇരുപതാം നൂറ്റാണ്ടോട് കൂടിയാണ് ആധുനിക രീതിയിലുള്ള വ്യവസായശാലകൾ കേരളത്തിൽ സ്ഥാപിക്കപ്പെടുന്നത്. ഇനി എന്താണ്? ശരിയല്ലാത്ത ജോഡി കണ്ടെത്താൻ, ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ്. താഴെ തന്നിരിക്കുന്ന ആധുനിക വ്യവസായങ്ങളും അവ സ്ഥാപിക്കപ്പെട്ട സ്ഥലങ്ങളും തമ്മിലുള്ള ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. ഇതിൽ തന്നിട്ടുള്ള ജോഡികളിൽ ശരിയായ ജോഡി ഏതൊക്കെയാണെന്നുള്ളത് തിരഞ്ഞെടുക്കാനാണ്. Punalur paper mills, Punalur paper mills Kochi. ഈ ജോഡി എന്താണ്? തെറ്റാണ്. പുനലൂർ പേപ്പർ മിൽസ് എവിടെയാണ്? കൊല്ലത്തായിരുന്നു. കുണ്ടറ സിറാമിക്സ് തിരുവനന്തപുരം. ഈ ജോഡി എന്താണ്? തെറ്റാണ്. കുണ്ടറ സിറാമിക്സും എവിടെയായിരുന്നു? കൊല്ലത്തായിരുന്നു. എഫ് എ സി ടി അല്ലെങ്കിൽ ഫാക്ട് എറണാകുളം. ഇതെന്താണ്? ശരിയായ ജോഡിയാണ്. എഫ് എ സി ടി എവിടെയാണ്? എറണാകുളത്തായിരുന്നു. Tata oil mills, Tata oil mills Kollam. അതെന്താണ്? തെറ്റാണ്. ടാറ്റ ഓയിൽ മിൽസ് എവിടെയായിരുന്നു? കൊച്ചിയിലായിരുന്നു ടാറ്റ ഓയിൽസ് മിൽസ്. ഇനി നമുക്ക് ഇതിൻ്റെ ചാർട്ട് എസ് സി ആർ ടിയിൽ തന്നതൊന്ന് നോക്കാം. നമുക്ക് ഈ ആധുനിക വ്യവസായങ്ങളും അവ സ്ഥാപിക്കപ്പെട്ട സ്ഥലങ്ങളുമുള്ള ചാർട്ട് എസ് സി ആർ ടിയിലെ ചാർട്ടാണ്. പുനലൂർ പേപ്പർ മില്ല് നമ്മൾ പറഞ്ഞു കൊല്ലം. കളമശ്ശേരിയിലെ fact F A C T Ernakulam ജില്ലയിലെ Kalamassery. Kundara ceramics Kollam. Rubber works Thiruvananthapuram. Tata oil മിൽസും അളഗപ്പ തുണിമില്ലും രണ്ടും എവിടെയാണ്? കൊച്ചിയും. അപ്പോൾ Punalur paper mill Kollam, F A C T Ernakulam, Kundara ceramics Kollam, rubber works Thiruvananthapuram, Tata oil മിൽസും അളഗപ്പ തുണിമില്ലും കൊച്ചി. ഇതാണെന്ത്? ആധുനിക വ്യവസായങ്ങളും അവ സ്ഥാപിക്കപ്പെട്ട സ്ഥലങ്ങളും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചാ ചാർട്ടാണ്, നമുക്ക് എസ് സി ആർ ടിയിൽ തന്നിട്ടുള്ളതാണ്. ഇതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യം എന്താണ്? കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക്. കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതാണ്? നെടുങ്ങാടി ബാങ്കാണ്. നെടുങ്ങാടി ബാങ്കാണ് കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക്. അപ്പോൾ കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതാണ്? നെടുങ്ങാടി ബാങ്ക്. നെടുങ്ങാടി ബാങ്ക്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് എന്ന് പറയുന്നത് നെടുങ്ങാടി ബാങ്കാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പഠിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും നമ്മളൊരു പത്ത് ചോദ്യം കൂടി പഠിച്ചു. പിന്നെ ഇന്ന് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.